Hi hello welcome to my YouTube channel. എൻ്റെ പേര് ഐശ്വര്യ. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് A four Ammu എന്നാണ്. അപ്പം ഈ ക്യാമറയുടെ ഫ്രണ്ടിലൊന്നും വന്ന് നിന്നിട്ട് എനിക്ക് വലിയ പരിചയമൊന്നുമില്ല. അപ്പോൾ അതിൻ്റേതായ ഒരുപാട് പ്രശ്നങ്ങൾ എൻ്റെ വീഡിയോസിന് ഉണ്ടാവുമായിരിക്കും. അപ്പം അതൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കോപ്പറേറ്റ് ചെയ്യുക, ഇതെൻ്റെ റിക്വസ്റ്റാണ്. ആൻഡ് ഈ ഞാൻ ഈ ഒരു ചാനലിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് കുഞ്ഞു കുഞ്ഞി എൻ്റെ ലൈഫിൽ നടക്കുന്ന കുറച്ച് മൊമെൻറ്റ്സ്, അല്ലെങ്കിൽ എനിക്ക് അറിയുന്ന കുറച്ച് കാര്യങ്ങൾ, പിന്നെ ചെറിയ ചെറിയ ട്രാവൽസ് ചെയ്യുമ്പോഴുള്ള കുറച്ച് വീഡിയോസ്, അങ്ങനെയൊക്കെ ഇടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്നിപ്പം ഞാൻ ആ ഫസ്റ്റ് ടൈം തന്നെ കാണിക്കാൻ പോകുന്നത് ഈ കുഞ്ഞൊരു ഒരു വീട്ടിൽ നമ്മൾ ചെയ്യുന്ന ഡെയിലി ചെയ്യുന്ന കുറച്ച് റെമഡീസൊക്കെ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. ഓക്കെ, അപ്പം അതൊക്കെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. എനിക്കറിയാം ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ടാവും ഈ ഒരു വീഡിയോയ്ക്ക്. ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ, അത്രയേ ഉള്ളൂ. ഒരുപാട് ഭയങ്കര കോൺഫിഡൻറ്റ് അല്ല ആക്ച്വലി അല്ല എന്ന് പറയാൻ കാരണം ഈ ക്യാമറയുടെ മുന്നിൽ വന്ന് നിന്ന് സംസാരിക്കുക എന്ന് പറയുമ്പോൾ എനിക്കൊന്നു ഭയങ്കര കോൺഫിഡൻസ് വേണം. അപ്പം അത്രത്തോളം ഇല്ല. അപ്പം ഞാൻ ശ്രമിക്കുന്നതാണ്. അപ്പം എല്ലാവരുടെ സപ്പോർട്ട് വേണം. ആ അങ്ങനെയൊക്കെ തന്നെ. അപ്പം കുറച്ച് ചമ്മലുണ്ട് ചെയ്യുന്നതിന്. അപ്പം എന്തായാലും നമ്മൾ വീട്ടിൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഗേൾസിന് അറിയായിരിക്കും. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. എനിക്കറിയാം എന്തൊക്കെയോ ബ്ലാ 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 ഞാൻ പറയുന്നുണ്ട്. സോ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഓക്കെ, ഇപ്പം ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് എൻ്റെ ഫേസിൽ കുറച്ച് ഹെയേഴ്സ് ഉണ്ട്. സോ എനിക്ക് ആദ്യം അത് റിമൂവ് ചെയ്യണം. എന്നിട്ട് എനിക്ക് വീട്ടിൽ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് റെമഡീസൊക്കെ ഉണ്ടാവുമല്ലോ വെറുതെ ഇരിക്കുമ്പോൾ. അപ്പം അതാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. അപ്പം ആദ്യം തന്നെ എനിക്ക് ആവശ്യമായിട്ടുള്ളത് ഈ കോമ്പാണ്. ഈ കോമ്പ് ഞാൻ മുടിയൊക്കെ ഒന്ന് മേലേക്ക് പൊന്തിച്ച് കെട്ടണം. കാരണം ആദ്യം ഫേസ് വാഷാണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പം മുടിയൊക്കെ നമ്മളൊന്ന് മേലോട്ട് പൊന്തിച്ച് കെട്ടുക. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യാൻ പോകുന്നത് ഹെയർ വാഷ്, സോറി ഫേസ് വാഷാണ്. ഓക്കെ, അപ്പം നമുക്ക് ഫേസ് വാഷിലേക്ക് വെക്കാം. ഫേസ് വാഷ് ചെയ്ത് കളഞ്ഞു. ഫേസ് വാഷ് ചെയ്തപ്പോൾ തന്നെ ഒരു ചെറിയ ഗ്ലോ ഒക്കെ തോന്നുന്നുണ്ട് കേട്ടോ എനിക്ക്. അപ്പം നമുക്ക് തുടയ്ക്കാം. ഞാൻ എൻ്റെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പെട്ടെന്ന് മുഖത്ത് കുരു വരും. എസ്പെഷ്യലി പീരീഡ്സിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ ഒരാഴ്ച മുന്നേ എനിക്ക് കുരുവൊക്കെ വന്ന് തുടങ്ങും. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു അടുപ്പിച്ച് രണ്ട് ദിവസം ഇപ്പോൾ ഒരു എണ്ണക്കടിയൊക്കെ കഴിച്ചാലും എനിക്ക് പെട്ടെന്ന് കുരു വരും. അങ്ങനെ ഉള്ള ഒരു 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 പ്രത്യേകതരം സ്കിന്നാണ് എൻ്റെത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഈ കുറേ പാടൊക്കെ കാണുന്നത് നിങ്ങൾ. പിന്നെ ഈ കുരു വന്നിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം അത് പൊട്ടിക്കാൻ പാടില്ല, പക്ഷേ ഭയങ്കര ടെൻഡൻസിയാണ് എനിക്ക് ആ പൊട്ടിച്ചിട്ടില്ലേ ഉറക്കം കിട്ടില്ല. അപ്പം ഞാൻ ഈ പൊട്ടിച്ചിട്ടുള്ള പാടൊക്കെയാണ് നിങ്ങൾ കണ്ടത് കാണുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഒപ്പിക്കൊടുക്കാനേ പാടുള്ളൂ കേട്ടോ. എനിക്ക് ഓർമ്മയില്ലാത്തപ്പോൾ ഞാൻ തുടച്ചു കൊടുത്തു, പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല. കുറേ വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒപ്പിക്കൊടുക്കാനേ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ ഒപ്പിക്കൊടുത്തു. എന്നിട്ട് നമ്മളിപ്പോൾ ചെയ്യുന്നത്, ഞാൻ എനിക്ക് എൻ്റെ ഫേസിലുള്ള ഹെയർസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം അപ്പർ ലിപ്പിലാണ്. കണ്ടോ, എനിക്ക് അപ്പർ ലിപ്പിൽ നല്ല ഹെയർ ഉണ്ട്. അതുപോലെ ഇതാ ഈ ഒരു ഏരിയയിലൊക്കെ കുറച്ച് ഹെയേഴ്സ് ഉണ്ട്. എന്താ ഇവിടെ കണ്ടോ. അപ്പോൾ ഈ ഹെയേഴ്സൊക്കെയാണ് ഞാനിന്ന് കളയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ഡയറക്റ്റ്ലി അത് മുഖത്ത് അങ്ങനെ യൂസ് ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം ഞാൻ ആദ്യം ഇതാ ഇവിടെ ഹിമാലയയുടെ ഫേസ് ജെല്ല് കണ്ടോ. അപ്പം ഇതൊന്ന് മുഖത്തിട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ എൻ്റെ മുഖത്തിലുള്ള ഹെയേഴ്സൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളയുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ജെല്ല് ഏതാണെന്ന് വെച്ചാൽ യൂസ് ചെയ്യാം. കാര്യത്തിലേക്ക് കടക്കാം. അപ്പം നമ്മളാദ്യം അപ്പർ ലിപ്പിലുള്ള എടുക്കാം കേട്ടോ. ഓക്കെ, ഞാൻ ഇവിടുത്തെ എൻ്റെ മിററിൽ നോക്കിയിട്ടാട്ടോ ഞാൻ എടുക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം വന്നു കഴിഞ്ഞിട്ട്. കണ്ടോ, അത് മീശ പോയ പോലെ തന്നെ ഉണ്ടല്ലേ, ചുവന്ന് കേട്ടോ ഇവിടെയൊക്കെ. കണ്ടോ, ഇപ്പോൾ പോയില്ലേ? ഇത് കൊള്ളാം കേട്ടോ. അപ്പം ഞാനിത് ഇനി ഈ സൈഡ്സിലും കൂടെ ഞാൻ പോക്കിയിട്ട് കാണിക്കാം. അപ്പം നമ്മളെ ഹെയേഴ്സൊക്കെ ഒരുവിധം പോയിട്ടുണ്ട്. ഒരുവിധമല്ല, ഞാൻ പിന്നെ മൊത്തം അങ്ങനെ ചെയ്യാറില്ല. ചെറുതായിട്ട് ഞാൻ ഈ ഫോർഹെഡൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്ത് നോക്കൂ കേട്ടോ. എനിക്ക് അത്യാവശ്യം കുറച്ച് ഹെയർ ഗ്രോത്ത് ഫേസിലുള്ള ഒരാളാണ് ഞാൻ. സോ അതൊക്കെ ചെയ്തു. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഫേസ് വാഷ് ചെയ്തിട്ട് വരാം. എന്നിട്ട് നമുക്ക് ചെറിയൊരു പാക്ക് ഇടാം. ഓക്കെ, ഇപ്പം വരാം. അപ്പോൾ ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഹെയർ റിമൂവ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ ജസ്റ്റ് നമ്മൾ വെള്ളം കൊണ്ടൊന്ന് കഴുകിയിട്ടോ ഒന്നുകൂടെ ഫേസ്, കാരണം അലോവേര ഇട്ടിട്ടായിരുന്നല്ലോ ഞാൻ ചെയ്തത്. അപ്പം ഇനി ഞാൻ ആ ഫേസ് ഫേസ് പാക്ക് ഇടുമ്പം എന്താ പറയുക, ഒന്ന് അത് ഒന്നൊന്ന് ഒട്ടിക്കിടക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ ഫേസ് വാഷ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ എന്തായിരുന്നു ഞാൻ ഇടയ്ക്ക് പെട്ടെന്ന് മറന്നു പോകുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മുടെ ഫേസ് പാക്കിലേക്ക് പോകാം. Okay, come on. അപ്പോൾ ഈ ഫേസ് പാക്കിനുള്ള സാധനങ്ങളൊക്കെ അടുക്കളയിലാണുള്ളത്. അപ്പം നമുക്ക് അടുക്കളയിലേക്ക് പോകാം. അപ്പം നമ്മളിന്ന് ഫേസിലിടാൻ പോകുന്ന മാസ്ക് നമ്മുടെ ഓട്സ് ഇല്ലേ, ഓട്സും പിന്നെ കേടും കൂടെ യൂസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഓട്സ് നമുക്ക് വേണ്ടത് പൊടിച്ച ഓട്സാണ്. അപ്പം എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പം കുറച്ച് ഓട്സ് എടുത്തിട്ട് പൊടിക്കാൻ പോവാണ്. അപ്പം നമ്മുടെ ഓട്സ് ഇവിടെ പൊടിച്ചിട്ട് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് കേടും അതുപോലെ തന്നെ നമ്മുടെ പൊടിച്ചിട്ടുള്ള ഓട്സും. അപ്പോൾ ഇത് രണ്ടും കൂടെ ഞാൻ മിക്സ് ചെയ്യാണ്. നമ്മുടെ കേടും അതുപോലെ തന്നെ ഓട്സും ആയിട്ടുള്ള മിക്സ് ഇതാ ഇവിടെ റെഡിയാണ്. കുറച്ച് കൂടിപ്പോയിട്ടോ, അപ്പം നമ്മൾ ഇത്രയും എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ ഓട്സ് വെച്ചിട്ട് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ഞാൻ കുറച്ച് സെർച്ച് ചെയ്ത സമയത്ത് ആണ് എനിക്കിത് കിട്ടിയത്. സോ നമുക്കിത് അപ്ലൈ ചെയ്യാം. ഇതൊരു പതിനഞ്ച് തൊട്ടിട്ട് ഇരുപത് മിനിറ്റ് വരെ ഫേസിൽ വെച്ചാൽ മതി. അപ്പം എന്ത് മാറ്റം ഉണ്ടാവുകയെന്ന് നോക്കാം. ഓക്കെ, അപ്പം അപ്ലൈ ചെയ്യാൻ പോവാണ്. എനിക്കൊന്ന് കുറച്ചുകൂടെ കട്ടിയിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ലെയർ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെയാക്കാം. ഈ കേടിന് നല്ല തണുപ്പുണ്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതിനെ കൊണ്ട്. എനിക്ക് ബോറടിച്ചിട്ടോ ഞാനിങ്ങനെ ഓരോന്നും മൂളിയും കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് എന്താണെന്നൊന്നും ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഞാൻ ഫാൻ ഇട്ടിട്ടില്ല, അപ്പം എനിക്ക് നല്ല ചൂടെടുക്കുന്നുണ്ട്. ഈ ഫാനും കൂടെ ഇടുമ്പോഴല്ലേ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും ഞാൻ പറയുന്ന കാര്യത്തിന്. അതിൻ്റെ ഇടയിൽ കൂടെ വേറെ നോയ്സ് കേൾക്കുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഇടാത്തെ. കണ്ണിലൊന്നും ആവണ്ട കേട്ടോ, ശ്രദ്ധിച്ചിടുക. ഈ പാക്ക് ഞാനും ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ വീട്ടിൽ ചെയ്യുന്ന സാധനങ്ങൾക്ക് പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ അയ്യോ കുറച്ച് താഴെ പോയിട്ടുണ്ട്, എന്താ പറയുക, സൈഡ് എഫക്ട്സ് ഒന്നും വരില്ലല്ലോ. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാട്ടോ ഇതൊക്കെ എടുത്ത് ഞാൻ വാരി മുഖത്തിടുന്നത്. അപ്പം നല്ലതാണെങ്കിൽ നിങ്ങൾക്കും വീട്ടിൽ ട്രൈ ചെയ്യാം. പിന്നെ വേറെ വല്ല റെമഡീസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അടുത്ത വീഡിയോസ് ഇടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ചുകൂടെ കട്ടിയിലാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ആദ്യത്തെ ഒരു ലെയർ ഇട്ടു, ക്രിസ്മസ് അപ്പൂപ്പനെ പോലെ ആയിട്ടുണ്ടല്ലേ. നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് ഇത് ഇങ്ങനെ മുഖത്ത് വയ്ക്കാം. ഓക്കെ, ഹലോ, അപ്പം ഞാൻ തിരിച്ചു വന്നു. ഇപ്പം സമയം ഏകദേശം ഒരു എത്രയാണ്? ഓക്കെ, നാൽപ്പതായി കേട്ടോ. അപ്പം ഒരു പതിനഞ്ച് മിനിറ്റ് കൂടുതൽ ഇട്ടിട്ടുണ്ട്, കുഴപ്പമില്ല. മാക്സിമം ഇരുപത് മിനിറ്റ് വരെ വെച്ചാൽ മതി. അപ്പം ഇത് ഏകദേശം കണ്ടോ നല്ല രീതിയിൽ അത് ഉണങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഫേസ് വാഷ് ചെയ്തിട്ട് വരാം. നമ്മൾ ഫേസ് വാഷ് ചെയ്യാൻ പോവുകയാണ്. നമുക്ക് ആദ്യം ഒന്ന് ജസ്റ്റ് കുറച്ച് വെള്ളമൊക്കെ ആക്കി കൊടുത്തിട്ടൊന്ന് ഒരു ചെറിയ മസാജ് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് അധികം അങ്ങനെ പോകുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾക്കൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് എടുത്ത് കളയാം കേട്ടോ. ഇത് കുറച്ച് ടാസ്ക്കാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതില്ലേ ഒട്ടിപ്പിടിച്ച് നിൽക്കുക, അങ്ങനെ വരുന്നില്ല. ഹലോ, അപ്പോൾ നമ്മുടെ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞു. ആ ഞാൻ ആ നമ്മുടെ പാക്ക് ഉണ്ടല്ലോ, അത് ഞാൻ വിചാരിച്ച പോലെ അല്ല കേട്ടോ, ഭയങ്കര കട്ടിയായിരുന്നു. മാത്രമല്ല ഒരു പശ പോലെയാണ് ആയത്. അപ്പോൾ എൻ്റെ ഫേസിൽ നിന്ന് വരാനേ കുറച്ച് പണിപ്പെട്ടു, പക്ഷെ കുഴപ്പമില്ല. ഫൈനലി നമുക്ക് എന്താ പറയുക, നല്ല ഒരു ഗ്ലോ കിട്ടിയ പോലെ എനിക്ക് തോന്നുന്നു കേട്ടോ. കുറച്ച് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം. ഇടുന്നു. കൊള്ളാം അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് പറ്റുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. ആകെ രണ്ട് ഇൻഗ്രീഡിയൻസ് അല്ലേ ഉള്ളൂ, പെട്ടെന്നാവും. ഒരു പത്തിരുപത് മിനിറ്റ് മതി. ചിലപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്കിത് ചെയ്യാം, അല്ലെങ്കിൽ രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നേ ഒക്കെ ചെയ്യാം. അപ്പോൾ എനിക്കിത് സത്യം പറഞ്ഞാൽ കുറച്ചൊരു ഗ്ലോ എൻ്റെ ഫേസിന് തോന്നുന്നുണ്ട്. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക വീട്ടിൽ. പിന്നെ വീഡിയോ കണ്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ബ്യൂട്ടി ടിപ്സ് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യണം കമൻറ്റ് ത്രൂ. അപ്പം സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു, സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക. എന്നെ ഇത്രയും നേരം എൻ്റെ ഈ ബ്ലാ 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 കേട്ട് നിന്നതിൽ ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പം അടുത്ത വീഡിയോ വരേക്കും ബൈ.